അസ്സലാമു അലൈക്കും. നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ ഒരു ഒഴിവാക്കാനാവാത്ത ഭാഗമായി മാറിയിരിക്കുകയാണ് അല്ലേ സോഷ്യൽ മീഡിയ? എന്നാൽ ഒരു വിശ്വാസി എന്ന നിലയിൽ ഈ ഒരു ഡിജിറ്റൽ ലോകത്തെ നമ്മൾ എങ്ങനെയാണ് സമീപിക്കേണ്ടത്? നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്താനും അതേസമയം അതിലെ ചതിക്കുഴികളിൽ വീഴാതിരിക്കാനും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഇതേക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്ന് കുറച്ചു നേരം സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് ഈ ഒരു ചോദ്യത്തോടെ തന്നെ തുടങ്ങിയാലോ? ഒരു നിമിഷം ആത്മാർത്ഥമായി ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം നിങ്ങളുടെ വിശ്വാസവുമായി എത്രത്തോളം ചേർന്നു പോകുന്നുണ്ട്? നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, ലൈക്ക് ചെയ്യുന്നവ, ഷെയർ ചെയ്യുന്നവ, ഇതെല്ലാം നിങ്ങളുടെ മൂല്യങ്ങളെയാണോ കാണിക്കുന്നത്? ഇതൊരു ചെറിയ ചോദ്യമല്ല. കാരണം നമ്മുടെ ഓൺലൈൻ ജീവിതം നമ്മുടെ യഥാർത്ഥ ജീവിതത്തിന്റെ ഒരു നേർക്കാഴ്ച തന്നെയാണ്. സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു കത്തി പോലെയാണ്. ഇരു തലമൂർച്ചയുള്ളൊരു വാള്. അറിവ് നേടാനും നന്മ പ്രചരിപ്പിക്കാനും നമ്മുടെ കുടുംബ ബന്ധങ്ങൾ നിലനിർത്താനും ഇത് നമ്മളെ ഒരുപാട് സഹായിക്കും. ഒന്നോർത്തു നോക്കൂ, വിദേശത്തുള്ള ഉപ്പയുമായി നമ്മൾ വീഡിയോ കോളിൽ സംസാരിക്കുന്നത് എന്ത് നല്ല കാര്യമല്ലേ? പക്ഷേ മറുവശത്ത് ഇത് നമ്മുടെ ഈമാനിനും സ്വഭാവത്തിനും വലിയൊരു പരീക്ഷണം കൂടിയാണ്. ഒരു കാര്യവുമില്ലാതെ മണിക്കൂറുകളോളം നമ്മൾ റീൽസ് നോക്കിയിരിക്കുന്നത്. അപ്പോൾ സംഗതി നമ്മളത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിൽ. അപ്പോ എന്തൊക്കെയാണ് ഈ അപകടങ്ങൾ? നമ്മളറിയാതെ തന്നെ ചിലപ്പോൾ ഇതിലൊക്കെ പോയി വീഴും. വാ, നമുക്ക് ഓരോന്നായിട്ടൊന്ന് നോക്കാം. നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്തു പോകുമ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില ആത്മീയ കെണികളാണിവ. ഈ ഗീബത്ത് അല്ലെങ്കിൽ പരദൂഷണം എത്ര എളുപ്പമാണല്ലേ ഒരു കമന്റ് ബോക്സിൽ പോയിട്ട് ഒരാളെക്കുറിച്ച് മോശം പറയാൻ. മുഖത്ത് നോക്കി പറയാൻ ധൈര്യമില്ലാത്ത കാര്യങ്ങൾ പോലും നമ്മളവിടെ ടൈപ്പ് ചെയ്യും. അതുപോലെ എന്തെങ്കിലും ഒരു വാർത്ത കണ്ടാൽ ഉടനെ അത് ഷെയർ ചെയ്യും. അത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും നോക്കില്ല. അങ്ങനെ നമ്മളും ആ കിംവദന്തിയുടെ ഭാഗമാകും. ഈ ലിസ്റ്റിലുള്ള ഓരോന്നും പതുക്കെ പതുക്കെ നമ്മുടെ മനസ്സിനെയും വിശ്വാസത്തെയും കാർന്നു തിന്നുന്ന കാര്യങ്ങളാണ്. ഇനി ഇതിലേറ്റവും വലിയ, ഏറ്റവും അപകടം പിടിച്ച ഒന്നിലേക്ക് വരാം. അതാണ് റിയായ. നമ്മൾ സിമ്പിളായിട്ട് ഷോ ഓഫ് എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. ആളുകളുടെ ലൈക്കും കമന്റും കിട്ടാൻ വേണ്ടി മാത്രം നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അവിടെ നമ്മുടെ നീയത്ത്, നമ്മുടെ ഉദ്ദേശശുദ്ധി നഷ്ടപ്പെടും. അള്ളാഹുവിന്റെ പ്രീതിക്ക് പകരം നമ്മുടെ ലക്ഷ്യം മനുഷ്യരുടെ കയ്യടിയായി മാറും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇത് നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളുടെ പ്രതിഫലം പോലും ഇല്ലാതാക്കാൻ മാത്രം ശക്തിയുള്ളൊരു കെണി. അപ്പോ ശരി, ഈ അപകടങ്ങളിൽ നിന്നൊക്കെ എങ്ങനെ രക്ഷപ്പെടാം? എന്താ അതിനൊരു വഴി? നമ്മുടെ വഴികാട്ടി ഏതാണ്? ഉത്തരം നമ്മുടെ വിശ്വാസത്തിൽ തന്നെയുണ്ട്, വേറെ എവിടെയും പോകണ്ട. ഇതാണ് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. നമ്മൾ എന്ത് ചെയ്താലും, എത്ര ചെറുതായാലും വലുതായാലും, അത് ഓൺലൈനിലാണെങ്കിലും ശരി ഓഫ്ലൈനിലാണെങ്കിലും ശരി, അള്ളാഹു അത് കാണുന്നുണ്ട്, അത് രേഖപ്പെടുത്തുന്നുണ്ട്. ഈയൊരു ബോധ്യം അതുണ്ടെങ്കിൽ തന്നെ പകുതി പ്രശ്നം തീർന്നു. നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ഓരോ അക്ഷരവും നമ്മൾ ചെയ്യുന്ന ഓരോ ക്ലിക്കും എല്ലാം റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലെ ഈയൊരു ആയത്ത് മാത്രം മതി നമ്മുടെ കണ്ണ് തുറപ്പിക്കാൻ. അപ്പോൾ ആരെ ഒരണുതൂക്കം നന്മ ചെയ്തിരുന്നുവോ അവനത് കാണും, ആരെ ഒരണുതൂക്കം തിന്മ ചെയ്തിരുന്നുവോ അവനും കാണും.
നമ്മൾ വെറുതെ ഒരു തമാശക്കിടുന്ന ഒരു മോശം കമന്റ്, അല്ലെങ്കിൽ ആരും കാണില്ലെന്ന് കരുതി ഷെയർ ചെയ്യുന്ന ഒരു കാര്യം, ഓർക്കുക, അള്ളാഹുവിന്റെ തുലാസിൽ ഒരണുവിനു പോലും വിലയുണ്ട്. ഓക്കെ, അപ്പോ ഈയൊരു ബോധ്യം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയ ഉപയോഗം എങ്ങനെ ശരിയാക്കിയെടുക്കാം? വാ, നമുക്ക് കുറച്ച് പ്രാക്ടിക്കൽ സ്റ്റെപ്സ് നോക്കാം. ഈ അഞ്ച് കാര്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിച്ചാലോ? ഒന്നാമത്തത് നിയ്യത്ത്. ഒരു പോസ്റ്റ് ഇടുന്നതിന് മുൻപ് സ്വയം ചോദിക്കുക, ഞാനിതെന്തിനാ ചെയ്യുന്നത്? അള്ളാഹുവിന്റെ പ്രീതി കിട്ടാനാണോ അതോ ആളുകളുടെ ലൈക്ക് കിട്ടാനാണോ? രണ്ടാമത്തത് ഉറപ്പുവരുത്തുക. എന്ത് കണ്ടാലും അപ്പം തന്നെ ഷെയർ ചെയ്യാനുള്ള ആ ഒരു ടെൻഡൻസി ഉണ്ടല്ലോ, അതൊന്ന് പിടിച്ചുവെക്കുക. ഇത് സത്യമാണോ? അല്ലെങ്കിൽ നമ്മളും ഒരു കള്ളം പ്രചരിപ്പിക്കുന്ന ആളായി മാറും. മൂന്ന്, നല്ല കാര്യങ്ങൾ ഫോളോ ചെയ്യുക. നമ്മുടെ ഫീഡെന്ന് പറയുന്നത് ഒരു തോട്ടം പോലെയാണ്. നല്ല ചെടികൾ നട്ടാൽ നല്ല പൂക്കൾ കിട്ടും. അറിവ് തരുന്ന, നന്മയിലേക്ക് ക്ഷണിക്കുന്ന അക്കൗണ്ടുകൾ ഫോളോ ചെയ്യുക. നാല്, ദയോടെ ഇടപഴകുക. എപ്പോഴും ഓർക്കുക, ആ സ്ക്രീനിന്റെ അപ്പുറത്തും ഒരു ഹൃദയമുള്ളൊരു മനുഷ്യനാണിരിക്കുന്നത്. നമ്മുടെ വാക്കുകൾ കൊണ്ട് ആരെയും വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. അവസാനമായിട്ട് അഞ്ചാമത്തത്, ഇടക്ക് ബ്രേക്ക് എടുക്കുക. എപ്പോഴും ഫോണിൽ തന്നെ നോക്കിയിരിക്കാതെ അതൊന്ന് മാറ്റിവെച്ച് ചുറ്റുമൊന്ന് നോക്കുക. നമ്മുടെ ഉപ്പയോടും ഉമ്മയോടും കൂട്ടുകാരോടുമൊക്കെ സംസാരിക്കുക. യഥാർത്ഥ ജീവിതമാണ് ഏറ്റവും പ്രധാനം, അല്ലേ? അപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ച കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചുരുക്കി പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട ഓർമ്മപ്പെടുത്തൽ ഇതാണ്. നോക്കൂ, നമ്മുടെ മുന്നിൽ രണ്ട് വഴികളുണ്ട്. ഒന്നുകിൽ സമയം വെറുതെ കളഞ്ഞ് ലൈക്കിനു വേണ്ടി ജീവിച്ച് ആവശ്യമില്ലാത്ത തർക്കങ്ങളിലേർപ്പെട്ട് പരദൂഷണം കേട്ട് നമ്മുടെ ജീവിതം പാഴാക്കാം. അല്ലെങ്കിൽ അതേ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നമുക്ക് അറിവ് നേടാം, നന്മകൾ ഷെയർ ചെയ്യാം, നമ്മുടെ കുടുംബവുമായി കൂടുതൽ അടുക്കാം, മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമായി മാറാം. തിരഞ്ഞെടുപ്പ് പൂർണ്ണമായും നമ്മുടെ കയ്യിലാണ്. നിങ്ങളുടെ അടുത്ത സ്ക്രോൾ ഇതിൽ ഏതു വഴിയിലേക്കായിരിക്കും? ഇതൊരിക്കലും മറക്കരുത്. നിങ്ങളുടെ ടൈം ലൈൻ വെറുമൊരു ടൈം ലൈൻ അല്ല, അത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു റെക്കോർഡാണ്. നമ്മുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തുന്ന ആ പുസ്തകത്തിന്റെ ഒരു ഡിജിറ്റൽ ഭാഗം. അതുകൊണ്ട് അവസാനം ഞാൻ ഈയൊരു ചോദ്യം നിങ്ങൾക്ക് മുന്നിൽ വെക്കുകയാണ്. ഒരു നാൾ നമ്മളെല്ലാവരും ഈ ലോകം വിട്ടുപോകും. അന്ന് നമ്മളിവിടെ ബാക്കി വെച്ചു പോകുന്ന ഈ ഡിജിറ്റൽ കാലടയാളങ്ങൾ, അത് നമ്മളെക്കുറിച്ച് എന്തായിരിക്കും പറയുന്നത്? അത് നമുക്ക് വേണ്ടി അള്ളാഹുവിന്റെ മുന്നിൽ നല്ലത് പറയുന്നൊരു സാക്ഷിയാകുമോ, അതോ നമുക്കെതിരാകുന്ന ഒന്നായിരിക്കുമോ? ഒന്ന് ചിന്തിക്കുക. അള്ളാഹു നമ്മെല്ലാവരെയും ശരിയായ വഴിയിൽ നിലനിർത്തട്ടെ. ആമീൻ.